രാഹുൽ മാങ്കൂട്ടത്തിന്റെ അറസ്റ്റ് തടഞ്ഞു ഹൈക്കോടതി. സംരക്ഷിക്കുന്നത് കർണാടകത്തിലെ Congress ആണെന്ന് മുഖ്യമന്ത്രിയുടെ ആരോപണം. എങ്ങനെയാണ് പ്രതികരണം?
അത് മുഖ്യമന്ത്രിയോട് ചോദിച്ചാൽ മതി. മുഖ്യമന്ത്രിക്ക് നല്ല കൃത്യമായി അറിയാം, ഒരു പ്രതിയെ സംബന്ധിച്ചോ ആ പ്രതി എവിടെയുണ്ട് എന്നതിനെക്കുറിച്ച് കൃത്യമായിട്ട് അറിയാവുന്ന ഏക വ്യക്തി കേരളത്തിൽ കേരളത്തിൻ്റെ മുഖ്യമന്ത്രിയാണ്. അദ്ദേഹമാണ് ആഭ്യന്തര വകുപ്പ് കൈകാര്യം ചെയ്തത്. അപ്പോൾ തീർച്ചയായിട്ടും ആഭ്യന്തര വകുപ്പ് കൈകാര്യം ചെയ്യുന്ന മ പിന്നെ മുഖ്യമന്ത്രിക്കാണ് ഏറ്റവും നന്നായിട്ട് ഒരു പ്രതി എവിടെ ഉണ്ട് എന്നതിനെക്കുറിച്ച് അറിയാൻ കഴിയുന്ന അദ്ദേഹത്തിന് തന്നെയാണ്. അദ്ദേഹം ഇപ്പോൾ എന്തിനു വേണ്ടിയാണ് ഈ ഇതിൽ നിന്ന് ഒഴിഞ്ഞു മാറി പോകുന്നത് എന്നതിനെക്കുറിച്ച് എനിക്കറിയില്ല. ഇന്നിപ്പോൾ തൃശ്ശൂരിലെ അദ്ദേഹത്തിൻ്റെ പ്രതികരണം ഉണ്ടായിരുന്നു എന്ന് എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞു. ഒന്ന് ഞാൻ പറയാം, ഇതെല്ലാം ചെയ്യുന്നത് കേരളത്തിലെ സ്വർണ്ണക്കൊള്ള എന്ന് പറയുന്നത് അവസാനിപ്പിക്കുവാൻ വേണ്ടിയും ആ സ്വർണ്ണക്കൊള്ള ജനങ്ങളുടെ മുമ്പിലേക്ക് വരാതിരിക്കുന്നതിന് വേണ്ടിയാണ് ഈ തെരഞ്ഞെടുപ്പ് കഴിയുന്നതുവരെയും ഇതുപോലെ പല കാര്യങ്ങളും നീട്ടിക്കൊണ്ട് പോകുന്നത്.
അതായത് ആഭ്യന്തര വകുപ്പ് ഒരു പരാജയമാണ്, അവർക്ക് അറിയാമായിരുന്നിട്ടും രാഹുലിനെ പിടിക്കുന്നില്ല, അതൊരു കഴിവുകേടാണ്, അത് സ്വർണ്ണക്കൊള്ള മറയ്ക്കുന്നതിനാണ് എന്നുള്ളതാണോ UDF ഇന്റെ നിലപാട്?
സംശയം എന്താ? ഞാനത് ഇപ്പം പറഞ്ഞ കാര്യം മാത്രമല്ല, നേരത്തെ ആണെങ്കിലും ഞാൻ ഇതേ കാര്യങ്ങൾ തന്നെ നിങ്ങളുടെ മുമ്പിൽ തുറന്നു പറഞ്ഞിട്ടുള്ളതാണ്. അന്നും ഞാൻ എൻ്റെ അഭിപ്രായം ഇന്നതാണ് എന്ന് ആ അവസരത്തിലും തുറന്നു പറഞ്ഞിട്ടുണ്ട്.
അതായത് ആഭ്യന്തര വകുപ്പ് എന്തുകൊണ്ടായിരിക്കും പിടിക്കാ ആഭ്യന്തര വകുപ്പ് എന്തുകൊണ്ടായിരിക്കും പിടിക്കാതിരിക്കുന്നത്?
ആഭ്യന്തര വകുപ്പിനെ സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ ഉടനെ പിടിക്കണ്ട. പിടിച്ചു കഴിഞ്ഞാൽ ഇപ്പോൾ ഇവിടെ നടക്കുന്ന ചർച്ചകൾ എന്ന് വെച്ചാൽ സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ചർച്ചകൾ അവസാനിക്കും. അത് അവസാനിക്കുന്ന അവസാനിപ്പിക്കുക എന്ന് പറയുന്നത് തെരഞ്ഞെടുപ്പാണ്. ഒമ്പതാം തീയതി ആദ്യഘട്ടത്തിലെ തെരഞ്ഞെടുപ്പ് നടക്കുന്നു, പതിനൊന്നാം തീയതി രണ്ടാം ഘട്ടത്തിലെ തെരഞ്ഞെടുപ്പ് നടക്കുന്നു. ഇത് രണ്ടും കഴിയുന്നത് വരെ ഇവിടെ ഒരു കാര്യവും ഉണ്ടാകത്തില്ല എന്നുള്ളതാണ്. പക്ഷേ ഞങ്ങൾ പറയുന്നു, ഞങ്ങൾ ഇതിൻ്റെ അവസാന നിമിഷം വരെയും ഞങ്ങൾ ഉയർത്തിയ സ്വർണ്ണക്കൊള്ളയെക്കുറിച്ച് ഞങ്ങൾ നിരന്തരമായി ജനങ്ങളുടെ മുമ്പിലേക്ക് അറിയിക്കും, പറയും. അത് ജനങ്ങൾ അതിന് എതിരെ ശബ്ദമുയർത്തുക മാത്രമല്ല, ഈ തെരഞ്ഞെടുപ്പിൽ അതിന് വിധിയെഴുത്തുണ്ടാകും എന്ന് തന്നെയാണ്
ഈ
ഈ
എൻ്റെ വിശ്വാസം.
രാഹുൽ
രാഹുലിനെതിരെ ആദ്യ പരാതി ഉന്നയിച്ച റിനി ആർ ജോർജ്, റിനിയുടെ വീട്ടിൽ ഇന്നലെ ഒരാൾ വന്ന് ഭീഷണിപ്പെടുത്തിയെന്ന് ഇപ്പോൾ റിനി പറഞ്ഞിട്ടുണ്ട്. നേരിട്ട് വന്ന് ഭീഷണിപ്പെടുത്തുകയായിരുന്നു.
അതൊക്കെ നേരെ നിങ്ങൾ പോയി അന്വേഷിച്ചാൽ മതി. എന്നോട് ചോദിച്ചിട്ട് എന്ത് കാര്യമാണ്? എന്നോട് ചോദിച്ചിട്ട് ഒരു കാര്യമില്ല. ഏതായാലും ഞാൻ ഭീഷണിപ്പെടുത്താൻ പോയിട്ടില്ല. അതുകൊണ്ട് എനിക്ക് ധൈര്യമായിട്ട് പറയാം, ഞാൻ അങ്ങനെ പോയിട്ടില്ല എന്ന് തന്നെ ധൈര്യമായിട്ട് പറയാം. അതൊക്കെ നിങ്ങൾ പോയി അന്വേഷിക്കണം, അതാണ് നിങ്ങളുടെ കടമ.
ഈ രാഹുലിനെ വിമർശകർക്കെതിരെ വലിയ സൈബർ ആക്രമണമാണല്ലോ ഇപ്പോൾ നേരിട്ടുകൊണ്ടിരിക്കുന്നത്, Congress നേതാക്കൾക്കടക്കം.
അല്ല, അതേ പിന്നെ സൈബർ ആക്രമ സൈബർ ആക്രമണം ഇപ്പൊ തുടങ്ങിയതല്ലല്ലോ, ഇത് കുറേ നാളായിട്ട് തുടങ്ങിയതല്ലേ. ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ അതിനെ എതിരെ സൈബർ ആക്രമണം കൊണ്ടുവരികയും അതിന് ആ പറയുന്ന ആളുകളെ മോശക്കാരാക്കുവാൻ വേണ്ടി ശ്രമം നടത്തുകയും ചെയ്യുന്നത് ഒരു സ്ഥിര സംവിധാനമാണ്. അതിൻ്റെ ഭാഗമായി ഇവിടെ നടക്കുന്നു എന്ന് മാത്രമേ എൻ്റെ അഭിപ്രായത്തുള്ളൂ.
ഈ രാഹുലിനെ ആ, കേരളം ആ, Congress നേതൃത്വം കൈവിട്ടെന്ന് പറയുമ്പോഴും ആ, Congress ഭരിക്കുന്ന കർണാടകയിലെ ആ ഒരു നേതൃത്വം അറിയാതെ അത്ര ദിവസം അവിടെ ഒളിവിൽ കഴിയാൻ സാധിക്കുമെന്ന് ഒരു ഉണ്ടോ?
അല്ല, അങ്ങനെ കർണാടകയിലാണ് എന്ന് ഞങ്ങൾക്കാർക്കും അറിയില്ല. കേരളത്തിലെ Congress പ്രസ്ഥാനത്തിന് അറിയില്ല, എവിടെയാണെന്ന് ഞങ്ങൾക്കറിയില്ല. ഞാൻ അതുകൊണ്ട് തന്നെയാണ് പറഞ്ഞത്, കേരളത്തിലെ മുഖ്യമന്ത്രിക്ക് ഇത് കൃത്യമായി അറിയാം, അദ്ദേഹത്തിന് പോലീസിന് കൃത്യമായിട്ട് അദ്ദേഹത്തിൻ്റെ പോലീസിന് കൃത്യമായിട്ടറിയാം. അവർ കണ്ടുപിടിക്കേണ്ട കാര്യങ്ങൾ അവർ കണ്ടുപിടിക്കട്ടെ. അതിനകത്ത് യാതൊരു ഞങ്ങൾക്ക് യാതൊരു സംശയവും ഞങ്ങൾക്ക് യാതൊരു മടിയുമില്ല.
അല്ല, അല്ല, അപ്പൊ അപ്പൊ ഈ അതിജീവിതയ്ക്ക് വേണ്ടി നിൽക്കാതെ രാഷ്ട്രീയം കളിക്കുകയാണ് സർക്കാർ.
സംശയം എന്താ? സംശയം ഒരു സംശയവും ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഇല്ല ഈ കാര്യത്തിൽ.
രാഹുലിന്റെ വിഷയത്തിൽ എന്തെങ്കിലും തരത്തിലൊരു ഇരട്ടത്താപ്പ് വരുന്നുണ്ടോ Congress ഇന്റെ ഭാഗത്ത് നിന്ന് ഇപ്പോൾ?
Congress ഇൻ്റെ ഭാഗത്ത് എന്താ ഇരട്ടത്താപ്പ്? ഞങ്ങൾക്ക് ഒറ്റ താപ്പേ ഉള്ളൂ, ഒറ്റ ഒരഭിപ്രായമേ ഉള്ളൂ. ആ ഒരഭിപ്രായം മാത്രമാണ് ഞങ്ങൾക്കുള്ളത്. അത് എപ്പോഴും ഞങ്ങൾ പറയാറുണ്ട്. ശരി.
Subscribe to One India and never miss an update.